2020 നവംബർ 5-ാം തീയതി അന്നത്തെ LDF സർക്കാർ കേരളത്തിലെ ക്രൈസ്തവരുടെ പിന്നോക്കാവസ്ഥയെക്കുറിച്ച് പഠിക്കാനായിട്ട് ജസ്റ്റിസ് JB Koshy എന്നയാളുടെ നേതൃത്വത്തിലുള്ള ഒരു കമ്മീഷനെ നിയമിക്കുകയുണ്ടായി. അത് അന്നത്തെ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പായിരുന്നു എന്ന വസ്തുത പ്രത്യേകം എടുത്തു പറയത്തക്കതാണ്. എല്ലാവരും അത് വളരെ നല്ല രീതിയിൽ അതിനെ സ്വീകരിക്കുകയും അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഫലം ഈ സംസ്ഥാനത്തെ ക്രൈസ്തവ വിഭാഗങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യുമെന്ന് ഉറച്ച് വിശ്വസിച്ചിരുന്നു. നിർഭാഗ്യവശാൽ അതിൽ നിന്ന് പ്രതീക്ഷിച്ചതൊന്നും കിട്ടിയില്ല എന്നുള്ളതാണ് വസ്തുത. ആദ്യത്തെ ഒരു വർഷത്തേക്ക് ആവശ്യമുള്ള സ്റ്റാഫ് പോലും ഇല്ലായിരുന്നു, സ്റ്റാഫിനുള്ള ശമ്പളമില്ലായിരുന്നു, ഓഫീസിൽ ആവശ്യമുള്ള ഫർണിച്ചറൊന്നുമില്ലായിരുന്നു. കിട്ടുന്ന പരാതികൾ, ആളുകളിൽ നിന്ന് ലഭിക്കുന്ന അഭിപ്രായങ്ങൾ ഒക്കെ ഒന്ന് ശേഖരിച്ചു വെക്കാൻ പോലും ഒരു സ്ഥലമില്ലാത്ത അവസ്ഥയിലാണ് കമ്മീഷൻ പ്രവർത്തിച്ചത്. ഏതായാലും അന്ന് വിവിധ ക്രൈസ്തവ രൂപതകളും വിഭാഗങ്ങളുമെല്ലാം ഉണർന്ന് പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ട് 2023 മെയ് മാസത്തിൽ കമ്മീഷൻ്റെ റിപ്പോർട്ട് സമർപ്പിക്കാനായിട്ട് കഴിഞ്ഞു. ഈ റിപ്പോർട്ട് സമർപ്പിച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇതാ ഇത്രയും കാലമായി, അതേക്കുറിച്ചൊന്നും പറഞ്ഞു കേൾക്കുന്നില്ല. ഈ കേരളത്തിൽ ഇതുപോലെയുള്ള അനേകം കമ്മീഷൻ റിപ്പോർട്ടുകൾ പൊടിപിടിച്ച് സർക്കാരിൻ്റെ വിവിധ ഓഫീസുകളിൽ അലമാരികൾ കിടപ്പുണ്ട്. അതുപോലെ ഒന്നായി ഈ JB Koshy കമ്മീഷൻ്റെ റിപ്പോർട്ടും ആകാതിരിക്കട്ടെ എന്നാണ് ഞങ്ങളുടെ ആശംസ. ഒരു ഇലക്ഷൻ വരുമ്പോൾ സ്വാഭാവികമായിട്ടും മനുഷ്യർക്ക് വലിയ പ്രതീക്ഷയുണ്ടാകും. അത് ഇലക്ഷൻ ജയിക്കാൻ മാത്രമല്ലല്ലോ, പിന്നീട് എന്തെങ്കിലും അതിൽ നിന്നൊക്കെ ആളുകൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ടാകും. അപ്പോൾ ഈ കേരളത്തിലെ ക്രൈസ്തവ വിഭാഗങ്ങളുടെ ആ പ്രതീക്ഷയ്ക്ക് മങ്ങലേൽപ്പിക്കാതെ സർക്കാർ എത്രയും വേഗം അതിന്മേൽ നടപടി സ്വീകരിക്കേണ്ടതാണ് എന്നാണ് ഞങ്ങളുടെയൊക്കെ ബലമായ അഭിപ്രായം. അതിനായിട്ട് അഭ്യർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. കമ്മീഷൻ വെച്ചതുകൊണ്ട് മാത്രം ആയില്ല, സ്വാഭാവികമായിട്ടും അതിനാവശ്യമായ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കണം. ഏതായാലും ഈ സൗകര്യമൊന്നും ഇല്ലാതിരുന്നിട്ടും കമ്മീഷൻ അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അതിന് ജസ്റ്റിസ് JB കോശിയും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരെല്ലാം ഞങ്ങൾ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുകയാണ്. വളരെ ആത്മാർത്ഥമായിട്ട് അദ്ദേഹം എല്ലാ ജില്ലകളിലും പോയി വേണ്ടപ്പെട്ടവരെ കണ്ട് തെളിവെടുത്താണ് കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കമ്മീഷൻ റിപ്പോർട്ട് കേവലം ഒരു തട്ടിക്കൂട്ട് അല്ല എന്ന് അത് വായിക്കുന്ന ആർക്കും മനസ്സിലാകുന്നതാണ്. മാനന്തവാടി രൂപതയിൽ തന്നെ വളരെയധികം കഷ്ടപ്പെട്ട് അതിൻ്റെ ആവശ്യമായിട്ടുള്ള എല്ലാ രേഖകളും ശേഖരിച്ച് അതിൻ്റെ ഡേറ്റ ശേഖരിച്ചുള്ള റിപ്പോർട്ട് തന്നെയാണ് സമഗ്രമായിട്ട് ഇവിടെ നിന്ന് ഉണ്ടാക്കി കൊടുത്തത്. അതൊക്കെ വളരെ വലിയ കാര്യമായിട്ടന്ന് ജസ്റ്റിസ് JB Koshy തന്നെ പറയുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ കേരളത്തിലെ ക്രൈസ്തവരെല്ലാവരും ധനവാന്മാരെന്ന ചിന്ത ആർക്കെല്ലാവുമുണ്ട്. എന്നാൽ ഈ സമൂഹത്തിൽ ഇന്ന് പരാധീനത അനുഭവിക്കുന്ന അനേകം പേരുണ്ട്. പ്രത്യേകിച്ചും സംവരണമില്ലാത്തതിൻ്റെ പേരിൽ. ഈ സംവരണമില്ലാത്ത ഈ ക്രൈസ്തവ വിഭാഗങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ക്ഷേമ പദ്ധതികളും മറ്റ് കാര്യങ്ങളുമൊക്കെ ബഹുമാനപ്പെട്ട ഗവൺമെൻറ് എത്രയും വേഗം നടപ്പാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.